അദ്ദേഹം എന്നെ ഏൽപ്പിച്ച 1 ലക്ഷം രൂപ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്.
അതെ,
ചേട്ടൻ, ഞാനിപ്പോഴേ ഇവിടെ വന്നതുപോലും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. നിങ്ങളുടെ ഒരു യൂട്യൂബർ ചാനലിൽ വീഡിയോ ഇട്ട സമയത്ത് ഈ വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത് കാണുകയും ആ സുഹൃത്ത് കണ്ട നിമിത്തം സുഹൃത്ത് എന്നോട് പറഞ്ഞതുപോലെ, എടാ രണ്ട് കുഞ്ഞുങ്ങൾ പിന്നെ റോഡിലിറങ്ങേണ്ട അവസ്ഥയാണ്, വീട് ജപ്തി ചെയ്യാൻ പോവുകയാണ്, അപ്പം നീ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ചെയ്യണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, അല്ല എല്ലാം ചെയ്യുന്നതല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം എന്ന് അവൻ പറഞ്ഞ നിമിത്തമാണ് ഞാനിവിടെ വരുന്നത്. ഞങ്ങൾ ചെങ്ങന്നൂർ വെണ്മണി എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ടായിരുന്നത്. ഞാനിവിടെ വരുന്ന സമയത്ത്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളായ ഇവരെ കൂടെ വിളിച്ചു, നിങ്ങളോട് നിങ്ങളെയും കൊണ്ട് കഴിയാവുന്ന ഒരു ചാനലിൽ ഇട്ട് കൊടുക്കുക. അവർ ചാനലിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നു. അപ്പം നിങ്ങൾ ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇവരെ കൂടെ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവരെ കൊണ്ടുവരത്തില്ല. വേറെടുത്ത് പോവുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവരത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് വെളിലോകം അറിയുന്നതിനോട് നമുക്ക് താല്പര്യമുള്ള കൂട്ടത്തിലല്ല. ആരൊക്കെ സഹായിച്ചാലും നമ്മൾ അത് ആരുടെ മുന്നിൽ അറിയിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു കിടപ്പാടം പോകുന്നതിൻ്റെ കേസിൽ മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് ഈ ചാനലുകാർ ഇതിനെ കൊണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അല്ലെങ്കിൽ ഞാനിവരെ ആരെയും കൂട്ടാതെ തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തിട്ട് പോകും. പേര് പറയരുത്.
സ്നേഹം തോന്നിയതുകൊണ്ടാണല്ലോ അദ്ദേഹം അങ്ങനെ.
ആ, തീർച്ചയായിട്ടും
അദ്ദേഹത്തിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ഈ ഒരു ദുഃഖത്തിൽ അദ്ദേഹം പങ്കുചേർന്നതിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ.
പങ്കുചേരും. തീർച്ചയായിട്ടും പ്രാർത്ഥന മാത്രമേ.
ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം എന്നെ ഏൽപ്പിച്ച 1 ലക്ഷം രൂപ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്.
അതെ,
ആ 1 ലക്ഷം രൂപ നമ്മൾ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ ലോണിൻ്റെ കാര്യങ്ങൾ നമ്മൾ വേറെ ചിലവിലേക്കല്ല, ഇപ്പോൾ ഈ ലോണിൻ്റെ കാര്യത്തിന് വേണ്ടി കൊണ്ട് അടയ്ക്കുക.
അത്യാവശ്യമുള്ള ബാങ്ക് ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്
നമ്മൾ ചില
ഇതിൻ്റെ ചിലവിന് വേണ്ടി ഞാൻ പണിക്ക് പോകും.
മേടിക്കും.
കേട്ടോ, അല്ല ഇത് ഈ പൈസ എടുത്ത് വേറെ തന്നെ ആക്കരുത്. ഈ പൈസ നമ്മുടെ ബാങ്കിലെ ലോണിന് വേണ്ടി കേട്ടോ.
തൽക്കാലം ബാങ്കിൻ്റെ ജപ്തി നടപടിയിൽ നിന്ന് നിങ്ങൾ സേഫ് ആവാൻ നോക്കുക.
ഒഴിവാക്കാൻ
അതിനകത്ത് 1 രൂപ പോലും എടുക്കാതെ നിങ്ങൾ എന്താ അറിയാം, നിങ്ങളുടെ വീടിൻ്റെ കുഞ്ഞുങ്ങൾ വഴിയാധാരമാകും.
ഇല്ലില്ല,
അതാണ് നമ്മുടെ പ്രശ്നം. ചേട്ടന് ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ 10,000 കിട്ടും.
ഇതിനു വേണ്ടിയല്ലേ.
ഈ കുഞ്ഞുങ്ങളുടെ കാര്യം അത്രയേ ഉള്ളൂ.
ഇന്നലെയായിരുന്നു ഡേറ്റ് അവർ പറഞ്ഞിരുന്നത്. അത് ഇന്നലെ ഉച്ച കഴിഞ്ഞ് ബാങ്ക് അതിൻ്റെ ഹാളിൽ വെച്ചാണ് ലേലമെന്നാണ് പറഞ്ഞത്. ഇതുവരെ അവർ വിളിയൊന്നും വന്നിട്ടില്ല. എപ്പോഴും പേടിച്ചിരിക്കുക, എപ്പോഴാണ് വന്ന് ഇറക്കി വിടുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. ഭരണസമിതിയൊക്കെ ഞാൻ പോയി കണ്ടതാണ്. അപ്പം അവർ പറഞ്ഞത് കുറച്ചേലും അടയ്ക്കാമോ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ കയ്യിൽ അതിനുള്ള മാർഗ്ഗമില്ലായിരുന്നു. ഒരു 15,000 രൂപ അടയ്ക്കാൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ കൊണ്ട് അടച്ചു. ആ പറഞ്ഞ പിറ്റേ ദിവസം കൊണ്ട് അടച്ചു. അത് കഴിഞ്ഞാണ് പിന്നെ ഇപ്പോൾ ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. ഇതെന്താ കാര്യമെന്ന് നമുക്കറിയില്ല, എങ്ങനെ ആയിത്തീരുമെന്നും അറിയില്ല. അത് ഇപ്പോൾ ഇതിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ടാണ്.
എന്നാ പറയേണ്ടതെന്നറിയില്ല.
ഇത് ഞങ്ങൾക്ക് വേണ്ടി ചെങ്ങന്നൂരിൽ നിന്ന് വെണ്മണി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വന്നതാണ്. വന്ന് പേര് പോലും പറയാൻ പറ്റത്തില്ലാത്ത ആ അങ്കിള് ഞങ്ങളെ സഹായിച്ചു, ഇത്രയും രൂപ തന്ന് സഹായിച്ചു. അതിന് ഒരുപാട് നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും അങ്കിളും അങ്കിളുടെ കുടുംബത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും.